ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ട ബോംബിനെക്കാളും ആ, നൂറ് മടങ്ങ് നൂറ് നൂറ് ആ, അതെ.
അത് ബേസ്ഡ് ആയിട്ട് മൂവീസും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് പല മൂവീസ്. അത് പൊട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അത് നമ്മുടെ കൺസേൺ ആണ്. ആക്ച്വലി നമ്മൾ കേരളത്തിൽ
കുറിച്ച് എന്താണ് അത് നമ്മൾ കേരളം ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കാര്യമാണ് അത്. നമുക്ക് തന്നെ അറിയാം, നമ്മൾ എതിരെ വായിച്ചിട്ടുണ്ട്. അതായത് ആ, അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ട ബോംബിനെക്കാളും ആ, നൂറ് മടങ്ങ് നൂറ് നൂറ് ആ, അതെ.
അത് ബേസ്ഡ് ആയിട്ട് മൂവീസും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് പല മൂവീസ്. അത് പൊട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അത് നമ്മുടെ കൺസേൺ ആണ്. ആക്ച്വലി നമ്മൾ കേരളത്തിലാണ്, കേരളത്തിന്റെ ഭാഗമായിട്ട് അത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അത് പൊട്ടിയാൽ നമ്മളെ അത് ഏത് രീതിയിലേക്ക് ബാധിക്കും എന്നുള്ളത് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്.
അല്ല, അത് അതിനൊരു അത് വലിയൊരു ബോംബല്ലേ അത്.
പക്ഷെ ആ
അപ്പം അത് അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് കേരളവും തമിഴ്നാടും കൂടെ ആ, യോജിച്ച്
പക്ഷെ അതേസമയം ഇതേ മുല്ലപ്പെരിയാർ ഡാം ഇല്ലെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടുകാരെ സംബന്ധിച്ച് അത് വലിയൊരു അവരുടെ കാർഷിക മേഖലയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് തീർച്ചയായും തമിഴ്നാട് ഗവൺമെന്റും കേരള ഗവൺമെന്റും ചേർന്ന് നിന്ന് ചർച്ച ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാന്നേ ഉള്ളൂ.
അല്ല, ഇനിയും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കേണ്ടത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ടുള്ള ചർച്ചകൾ നടത്തി.
സാധാരണ
ഇപ്പൊ നമ്മൾ ഇപ്പൊ വയനാടിന്റെ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ നമ്മളൊരു ആ, ഒരു പ്രദേശത്തിന്റെ കാര്യം മാത്രമാണ്.
ചർച്ചകൾ നടത്തി
ഇത് അങ്ങനെയല്ല, ഇത് മൂന്നും നാലും ജില്ലകൾ മൊത്തത്തിൽ ഒഴുകി പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ചർച്ചകൾ പുരോ പുരോഗമിക്കും, അടിയന്തര ചർച്ചകൾ നടത്തി അതിന് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണം.
പഴയ കരാറുകളൊക്കെ ഉണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആ, തമിഴ്നാടിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കരാറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് പുതിയൊരു ഡാം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പാരലായിട്ട് കൊണ്ടുവരിക,
അല്ല, അത് കരാറുകൾ മാറ്റുക എന്നുള്ള കാര്യമല്ല. കര- കരാറുകൾ അല്ല, ആ കരാർ ആ കരാറുകളിൽ തമിഴ്നാടിന് ഇപ്പൊ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല.
അതിലെന്തെങ്കിലും അടിസ്ഥാന എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റും.
പക്ഷെ നമുക്കിത് എത്രയും പെട്ടെന്ന് ഇതിനെ സേഫ്റ്റി നോക്കാം.
സേഫ്റ്റി നമ്മുടെ കൺസേൺ സേഫ്റ്റിയാണ്. അപ്പൊ അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ മതി.
Thank you.